ഹായ് കൂട്ടുകാരെ, കുറേ നാളായല്ലോ നമ്മൾ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോലെയാണ് Neymeen Biryani. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് ആദ്യം വേണ്ടത് നെന്മീൻ. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഇനി നമുക്ക് ഫിഷ് മസാല തയ്യാറാക്കാം. ആദ്യം വേണ്ടത് സവോള, പിന്നെ മല്ലിയില, വേപ്പില, തക്കാളി, 3 മുളക് അരിഞ്ഞത്, പിന്നെ ഒരു നാരങ്ങ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്തിട്ടുണ്ട്, ഇനി മറിച്ചിടാം നമുക്ക്. ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്, ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക്, പിന്നെ സവോള. സവോള നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോള റെഡിയായി കൊണ്ട് ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്, അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് 5 മിനിറ്റ് അടച്ചു വെക്കാം. റൈസ് വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടാൻ പോവുകയാണ്. ഇനി പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം.
ഹായ്. അതിലേക്ക് ഇനി ഇപ്പം റൈസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് റൈസിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കളഞ്ഞെടുക്കാം. റൈസ് വെന്ത് നല്ല വെള്ളമൊക്കെ ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് 5 മിനിറ്റ് ദം ചെയ്യാം. അങ്ങനെ നമ്മൾ Fish Biriyani റെഡിയായി. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി സൂപ്പർ ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വീണ്ടും വരും. ടാറ്റാ.